കഴിഞ്ഞ നാളുകൾ ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ഈ വർഷത്തെ പുതിയ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. അപ്പോൾ ചെറിയ രീതിയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇവിടെ കടന്നു വരുന്ന, ഇപ്പോൾ ഇതേ നമുക്ക് കഴിയത്തുള്ളൂ, ചെറിയ രീതിയിൽ നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യണമെന്ന് കഴിഞ്ഞ നാളുകൾ ആഗ്രഹിച്ചു. അങ്ങനെ ആ സമയത്ത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സ്പോൺസറുകളൊക്കെ കിട്ടുമെങ്കിൽ സ്തോത്രം അറേഞ്ച് ചെയ്യണം. അധികം ആൾക്കാരോടൊന്നും പറഞ്ഞില്ല, കാരണം അടുത്ത് ഒത്തിരി കാര്യങ്ങൾ മുമ്പിൽ വരുന്നുണ്ട്. സ്തോത്രം. ഒരു ഡോക്ടറോട് മാത്രം, വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ആമേൻ, ഒരു ഡോക്ടറോട് മാത്രം ആമേൻ മാത്രമേ സംസാരിച്ചുള്ളൂ. അപ്പോൾ ഒരു ചെറിയ നന്മ പിറ്റേ ദിവസം അവൻ അക്കൗണ്ടിലെത്തി. അതിൽ നിന്ന് ആണ് ഇന്ന് പകൽ ആമേൻ സ്തോത്രം നമ്മുടെ ശ്രീ ബ്രദറിൻ്റെ മക്കളൊക്കെ വരുമോ ഇല്ലയോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ഇങ്ങനെ ആമേൻ ആണ് ഇരുന്നത്. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ഇന്ന് സ്തോത്ര ലൂക്കയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയി എന്ന് കേട്ടു. എങ്കിലും ഇന്ന് പകൽ സ്തോത്രം ഇപ്രകാരം ഒരു ചെറിയ രീതിയിൽ ക്രമീകരിക്കാൻ ദൈവം ഇടയാക്കിയതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഒരാമേൻ പറഞ്ഞ്, ഞാൻ വിശ്വസിക്കുന്നു കൊടുത്താലേ കിട്ടത്തുള്ളൂ. ആമേൻ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ആമേൻ സ്തോത്രം ദൈവം തന്നത് അതിൽ നിന്ന് സ്തോത്രം ഹല്ലേലൂയ ചെറിയ ക്രമീകരണങ്ങൾ ക്രമീകരിക്കാൻ ദൈവം സഹായിച്ചു. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അസൂയയില്ലാത്തവർ ദൈവത്തെ സ്തുതിച്ചേ. Praise the Lord. Hallelujah. പ്രത്യേകിച്ച് ഇന്ന് പകൽ ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പം, ഇത് കുഞ്ഞുങ്ങൾ ഇതിൽ എഴുതുമ്പം, കുഞ്ഞുങ്ങൾ ഇതിൽ വായിച്ച് പഠിക്കുമ്പം, അത് നൽകിയ ആ ഡോക്ടറുടെ മേൽ, അവരുടെ കുടുംബത്തിന്മേൽ, അവരുടെ തലമുറകളുടെ മേൽ ഇതിൻ്റെ അനുഗ്രഹം എത്തണം. ഇന്ന് പകൽ ഒരു നിമിഷം നമ്മൾ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കരങ്ങളും ഇതിലേക്ക് നീട്ടിയാട്ടെ. Praise the Lord. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവേ, പ്രിയ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളുടെ ആലയത്തിൽ കുറച്ച് മക്കളേ ഉള്ളൂ. എന്നാൽ അടുത്ത വർഷം യേശുവിൻ്റെ നാമത്തിൽ ഇതിനകത്ത് എല്ലാ ക്രമീകരണങ്ങളും മാറണം. ഇന്നത്തെ അവസ്ഥകളെല്ലാം മാറണം. ആമേൻ കർത്താവെ, മുൻനിരയിൽ ഇരിക്കാൻ ആമേൻ നൂറുകണക്ക് കുഞ്ഞുങ്ങളെ ദൈവം ഇവിടെ കൊണ്ടുവരണം. കുഞ്ഞുങ്ങളെ ദൈവം കൊണ്ടുവരണം. അനേക തലമുറകളെ ഞങ്ങൾക്ക് വേണം. അനേക യൗവനക്കാരെ ഞങ്ങൾക്ക് വേണം. ഇതിനുവേണ്ടി സ്പോൺസർ ചെയ്യാൻ അടുത്ത വർഷം ഇതിനകത്ത് നിന്ന് തന്നെ ദൈവം ജനത്തെ ഒരുക്കണം. ഇതിനകത്ത് നിന്ന് തന്നെ ദൈവം ചിലരെ ഒരുക്കണം. ദൈവം ഇതിനകത്ത് പുതിയ കുടുംബങ്ങളെ കൊണ്ടുവരണം. ഞങ്ങൾ പുറത്ത് സ്പോൺസർ അന്വേഷിക്കാനല്ല, ഇതിനകത്ത് നിന്ന് തന്നെ ദൈവം ഒരുക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർ വരെ ദൈവം ഇതിനകത്ത് കൊണ്ടുവരണം.
പ്രത്യേകിച്ച് ഇതിനു വേണ്ടി കരം നീട്ടിയ ആ ഡോക്ടർ, അവരുടെ കുടുംബം, ഇതിനിടയിൽ പ്രവർത്തിച്ച എല്ലാവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതൊന്ന് പകൽ പ്രാർത്ഥിച്ച് പ്രിയ കുഞ്ഞുങ്ങൾക്കിത് നൽകുമ്പോൾ അവിടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹമാകണം. നല്ല വിദ്യാഭ്യാസമുള്ളവരാകണം. സമൂഹത്തിൽ കർത്താവെ താഴെക്കടയിലല്ല, അതേ കർത്താവെ ഹല്ലേലൂയ ഹല്ലേലൂയ, ഒരു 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 ടവർ പോലെ അനേകർക്ക് പ്രകാശം പകരുന്ന, അനേകർക്ക് വഴികാട്ടുന്ന, ദൈവത്തെ ആരാധിക്കുന്നവരുടെ തലമുറ ഈ വണ്ണം എന്ന് പറയത്തക്ക വണ്ണം ഈ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. നല്ല വിദ്യാഭ്യാസങ്ങൾ ദൈവം നൽകണം. കർത്താവ് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഈ സമയം കർത്താവിൻ്റെ ദാസന്മാരെ മുമ്പോട്ട് ക്ഷണിക്കുകയാണ്. വന്നാട്ടെ. First praise the Lord, praise the Lord, hallelujah. അപ്പോൾ നമ്മളെ പ്രായത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കുകയാണ്. സ്തോത്രം, ആമേൻ ആമേൻ. ആദ്യം നമ്മളെ കെയ്നെ വിളിക്കുകയാണ്. സ്തോത്രം. കൈയടിച്ചാണ്. Praise the Lord. അടുത്ത് ഞാൻ തന്നെ കൊടുക്കുകയാണ് ലൂക്കയ്ക്ക്. വേറെ ആരും വരാത്തതുകൊണ്ട് കർത്താവിൻ്റെ ദാസൻ തന്നെ കൊടുക്കുകയാണ്. Praise the Lord. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. അടുത്ത് എന്താണ്? ഏഞ്ചൽ, ഏഞ്ചൽ ഇവിടെ ഇവിടെ കൈയടിക്ക്, കൈയടിക്ക്. സ്തോത്രം. അടുത്ത് കെവിൻ പാസ്റ്റർ, കെവിൻ അനുഗ്രഹ. Praise the Lord, praise the Lord. കർത്താവ് ആ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഈ കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ അവരുടെ വിദ്യാഭ്യാസമൊക്കെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരാമേൻ പറഞ്ഞാട്ടെ. ആ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ ശക്തിയോടെ. ഹല്ലേലൂയ. ദൈവം നൽകിയ നന്മകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. അടുത്ത വർഷം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ഇതിലധികം ചെയ്യാൻ ദൈവം ഇടയാക്കണം. രണ്ട് കാര്യം പ്രാർത്ഥിക്കണം പ്രധാനപ്പെട്ടതായി. ഒന്ന്, ആമേൻ, സ്തോത്രം, ഇവിടെ നിറയെ കുഞ്ഞുങ്ങളെ ദൈവം തരണം. അടുത്ത വർഷങ്ങളിലല്ല, അടുത്ത വർഷം വേണം. അടുത്ത വർഷം schoolopen ചെയ്യുമ്പോൾ ഇത് തന്നെ അരമണിക്കൂർ ഈ ശുശ്രൂഷ വയ്ക്കണം. ഹല്ലേലൂയ. ആ രീതി ദൈവം കുഞ്ഞുങ്ങളെ തരണം. സ്തോത്രം. രണ്ട്, ഇതിനകത്ത് നിന്ന് തന്നെ ദൈവം സ്പോൺസർമാരെ ഒരുക്കണം. വേണ്ടേ? താല്പര്യമില്ലേ?
ഹലോ, ഇതിനകത്തുനിന്ന് സ്പോൺസർ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥിതി ദൈവം മാറ്റുമെന്നാ. ആമേ. കർത്താവ് ഈ ദിവസങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.